Hi friends, welcome to Kichu's Kurumbi. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പറഞ്ഞാൽ ഓണവിശേഷങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. School. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ എന്താ ഇപ്പോൾ നിൽക്കുന്നത് ഗുഡ് വില്ല് ഇംഗ്ലീഷ് സ്കൂളിലാണ്. ഗുഡ് വില്ല് സ്കൂളിലാട്ടോ നമ്മളിരിക്കണേ.
പ്രത്യേക അറിയിക്കുന്നത് നമ്മുടെ
അപ്പോൾ നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടക്കുന്നത് ഹൈസ്കൂളിൽ വെച്ചിട്ടാണ്. ഇവിടെ ഗുഡ്വില്ല് സ്കൂളിൽ വെച്ചിട്ട് നടക്കുന്നത് പൂക്കള മത്സരമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോ ക്ലാസ് മുറികളിലായിട്ട് ഓരോ വാർഡിൻ്റെ പൂക്കളാണ് ഇട്ടിരിക്കുന്നത്.
നമ്മളിനി ഇപ്പോൾ നടക്കണമെന്ന് വെച്ചാൽ ഓരോ ക്ലാസ്സിനും ഓരോരോ.
അപ്പോൾ ഒക്കെ അതൊന്ന് കണ്ടിട്ട് വരട്ടെ. ഇവിടെ കുറച്ച് ആളുകളേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരെല്ലാം ഹൈസ്കൂളിലാണ്. അവിടെ സ്റ്റേജ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ പൂക്കള മത്സരം കണ്ടിട്ട് അങ്ങോട്ട് പോകാമെന്നാണ് കരുതിയത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഞങ്ങൾ ഇവിടെ ഓരോ ക്ലാസ് മുറികളിലും പൂക്കളം ഇട്ടിട്ടുണ്ട്.
പൂക്കള മത്സരം
അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ കേട്ടോ.
നമ്മൾ അവസാനിപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്ന ഈ ഒരു ക്വാളിറ്റി അവിടെ എത്തേണ്ടത്. പൂക്കളം പ്രതികൾ അവിടെ എത്താത്ത പക്ഷം മത്സര സമയം അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നതായിരിക്കും.
ഇത് എത്രാം വാർഡാ? മൂന്നോ? ബാക്കി കണ്ടില്ല, ഇതേ കണ്ടുള്ളൂ.
ആ സൈഡിലൊക്കെ നല്ല നല്ല രസമുള്ള പൂക്കളാണ്. പിന്നെ ഞമ്മക്ക് എന്നാ മത്സരം?
കിച്ചുവാ. ഇങ്ങോട്ട് നോക്ക്,
കിച്ചുമോൾ ഇവിടെ എല്ലാ പൂവിൻ്റെ മുന്നിൽ നിന്നും ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ.
ഇങ്ങോട്ട് നോക്കടി.
അപ്പോൾ എല്ലാം ഞങ്ങൾ ഓരോ കുറേയൊക്കെ ക്ലാസ് റൂമുകളിൽ 19 വാർഡിൻ്റെയും പൂക്കൾ ഞങ്ങൾ കണ്ടിട്ടില്ല. കുറച്ചൊക്കെ വാർഡിൻ്റെ പൂക്കൾ ഞങ്ങൾ പിന്നെ ക്ലാസ് മുറികളിൽ പോയിരുന്ന് കണ്ടു.
ഇത് ഏത് വാർഡിൻ്റെന്ന് അറിയില്ല. ആ, അവിടെ ഇരുന്നോ, ലൈറ്റ് കടത്തരുത് കേട്ടോ.
അപ്പോൾ അതിൻ്റെയൊക്കെ മുന്നിലിരുന്ന് കിച്ചുമോൾ ഓരോ ഫോട്ടോസ് എടുക്കുകയും ചെയ്തു കേട്ടോ.
യെസ്, ഇങ്ങോട്ട് നോക്ക്. എത്രാം വാർഡ് ചേച്ചി? 17-ാം വാർഡ്. തെറിപ്പിക്കല്ലോ ഒന്നും, പതുക്കെ മെല്ലെ ഇരുന്നാൽ മതി. അവിടെ അങ്ങനെ ആ നിലവിളക്കിൻ്റെ അടുത്തിരുന്നോ. അത്ര മതി ചോള.
ഇനിയിപ്പോൾ ഞങ്ങളിപ്പോൾ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. മുകളിലെ ക്ലാസ് മുറികളിലുള്ള പിന്നെ പൂക്കളൊക്കെ ഞങ്ങൾ കണ്ടു. ഇനി താഴത്തെയും കൂടെ കാണാൻ വേണ്ടി പോവുകയാണേ.
ഇവിടെ ഉള്ളതും കൂടെ നോക്കട്ടെ കേട്ടോ.
താഴത്തെ പൂക്കള മത്സരമൊന്നും എല്ലാം ഞങ്ങൾ കാണിച്ചു തരുന്നില്ല കേട്ടോ, വീഡിയോ ലെങ്ത്ത് കൂടും. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണേ.
ഭക്ഷണം ഇവിടെ എങ്ങനെ കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്? കണ്ടോ, നമ്മളത് നോക്കിയില്ലല്ലോ ഗൈസ്. ഇവിടെയാണ് കേട്ടോ ഭക്ഷണം കൊടുക്കണത്. കൺവെൻഷൻ സെന്ററിലാണ് കൊടുക്കണത്.
ഇവിടെ
ഓണാക്കി.
ഇത് ഭക്ഷണം വിളമ്പി കൊടുക്കാനുള്ളവരാണ് കേട്ടോ അവിടെ നിൽക്കുന്നതൊക്കെ. അപ്പോൾ ഞങ്ങൾ ഹൈസ്കൂളിൻ്റെ സ്റ്റേജിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ അവിടേക്ക് പോകാനിരുന്നപ്പോൾ ഫുഡ് ഇവിടെ വിളമ്പാനായി എന്ന് പറഞ്ഞു. അപ്പം ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ സ്റ്റേജ് പ്രോഗ്രാം കാണാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ആദ്യത്തെ ഓണസദ്യ ഞാനും കഴിച്ചു കേട്ടോ. കുട്ടികൾ രണ്ടാമത്തെയാണ്, അവർ സ്കൂളിലാണ് ആദ്യത്തേത് കഴിച്ചത്. ഇതിപ്പോൾ രണ്ടാമത്തെ ഓണസദ്യ കഴിച്ചു. നല്ല ഭക്ഷണമായിരുന്നു. എല്ലാം ഉണ്ടായിരുന്ന കറികൾക്കെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെയായിരുന്നു പായസവും എല്ലാം എല്ലാം നല്ല രുചികരമായ ഓണസദ്യ. അപ്പോൾ ഇനി ഭക്ഷണമൊക്കെ കഴിച്ചോട്ടെ ഞങ്ങൾ.
ക്ഷീണത്തില്. ഓക്കേ, അപ്പൊ ഞങ്ങളുടെ ലാസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. കണ്ടല്ലേ, ഇവിടെയൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ പൂക്കള മത്സരമൊക്കെ നടക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കൺവെൻഷൻ സെന്ററാണ്. ഇവിടെ ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത് കേട്ടോ.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഹൈസ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ കുറച്ച് സമയം സ്റ്റേജ് പ്രോഗ്രാം കൂടെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞങ്ങളവിടെ ഇരിക്കാൻ വേണ്ടി പോവുകയാണേ. സീറ്റൊക്കെ ഉണ്ടോ ഒഴിവുണ്ടോ നോക്കണ്ടേ. അതിന് പുറത്തായിട്ട് കുറേ കസേരക്കളികൾ നടക്കുന്നുണ്ട് കേട്ടോ. സീറ്റൊക്കെ ഒഴിവുണ്ടെങ്കിൽ ഇവിടെ കയറി ഇരിക്കുകയാണ് കേട്ടോ. ഇനി
അതാണ് ആർപ്പോ. നമ്മളെ പഞ്ചായത്ത് സൂപ്പറല്ലേ? എന്റെ ബദരീങ്ങളെ, ഈ കുട്ടികളെ കാണുന്നില്ലല്ലോ.
നിങ്ങൾ അറിയുക, മറ്റുള്ളവർക്ക് പറയുക. ഏഷ്യ ഭൂഖണ്ഡത്തിൽ തന്നെ ഗുഹാവാസികളായുള്ള ആളുകൾ ഈ അമരമ്പലം ഗ്രാമപഞ്ചായത്തായുള്ള അച്ചനട കോളനിയിലാണ്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം മനുഷ്യന്മാർക്കൂട്ടില്ലതാരും. സന്തോഷം. നമ്മുടെ കുട്ടികൾക്ക് എല്ലാവിധ പിന്തുണയും നൽകാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം. ഹാപ്പി ഓണം. ആർപ്പോ അമരമ്പലം.
ആർപ്പോ അമരമ്പലം. അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റേജ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് സമാ വെഡിങ്.
ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി പതിനാറിൻ പരുവം മലരൊളി രാവിന്റെ പാടും പുളകം പൊന്മാരി പെയ്യുന്ന പൂമലർമേയിൽ കുളിരു പകർത്തുന്നേ പെണ്ണേ. മയിലിനെ വന്നിങ്ങ രാജു വരുന്നേ, മാലിനെ ചെന്നിരുന്നേ. തിത്തകതാരതനന്തിരന്താരോ തെയ്യോ തകതാരോ തിത്തോ തിത്തകതാരതനന്തിരന്താരോ രാജുക്കെന്താരോ ദേവിക്കെന്തേരോ രാജുക്കെന്താരോ.
വീഡിയോ ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരുപാടൊന്നും ഞങ്ങൾ എടുക്കാത്തത്.
അവർക്ക് ഏറ്റവും കൂടുതൽ ഉത്സാഹമാണ്. ശരി, ഓക്കേ.
Our next item.
അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ആർപ്പോ അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഓണാഘോഷ പരിപാടിയിൽ ഞങ്ങൾക്കും പങ്കെടുക്കാൻ സാധിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ bye, take care, thanks for watching.